ദൈവാനുഗ്രഹം. സത്യം പറഞ്ഞാൽ സുചേട്ടൻ ജീവനോടുള്ളപ്പോൾ സുചേട്ടൻ ഒരുപാട് ഘട്ടങ്ങൾ തള്ളിപ്പറഞ്ഞ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അവരുടെയൊക്കെ മുന്നിൽ പിടിച്ചു നിന്നതാണ് സുചേട്ടൻ. ആ ഒരൊറ്റ എന്താ പറയാ, ഒരൊറ്റ ധൈര്യത്തിലാണ് ഇപ്പം ചെയ്യാത്ത കുറ്റത്തിന് പോലും.
Bigg Boss Season 7-ലെ നമ്മുടെ അടുത്ത ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന നമ്മുടെ രേണു സുധി അവിടെ എത്തി. രേണു സുധിയുടെ ഇന്നലത്തെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ലൈവ് കാണുന്നവർക്ക് കുറച്ചും കൂടി മനസ്സിലാവും. എന്നാൽ ലൈവിൽ ഇന്ന് കുറച്ചും കൂടി കാര്യങ്ങൾ രേണു സുധിയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പറയാനുണ്ടായിരുന്നു. രാവിലെ എല്ലാവരും ആ ഡൈനിങ് ടേബിളിൽ അവിടെയൊക്കെ ഇരുന്ന ടൈം നമ്മുടെ രേണു സുധിയുടെ പുറത്ത് നടക്കുന്ന ഒരു കാര്യം നമ്മുടെ ആദിലൻ നൂറ ഒക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. രേണു സുധിയോട് പെർമിഷൻ ചോദിച്ചിട്ട് തന്നെയാണ്. കാരണം അവർ പറയുന്നുണ്ട് പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കാമോ എന്ന് അറിയുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ചോദിച്ചു, ഞാനുമായി ബന്ധപ്പെട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ രേണു സുധിയോട് ചോദിക്കുന്നുണ്ട് വീടിന്റെ കാര്യം, വീടിന്റെ ചോർച്ചയെക്കുറിച്ചിട്ടാണ് അവർ ചോദിക്കുന്നത്. അപ്പോൾ രേണുസുധിയുടേതായ ശരികൾ രേണുസുധി പറയുന്നുണ്ട്. രേണുസുധി പറയുന്നുണ്ട് ഞാൻ പറയുന്നതാണ് ശരിയെന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മുടെ രേണുസുധി പറയുന്നത്. അപ്പോൾ അനുമോൾ അവിടെ വന്ന് രേണുസുധി പൊളിച്ചെടുക്കുന്നുണ്ട്. രേണുസുധിയോട് ആദില നൂറ ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു അത് പുറത്തേക്ക് വന്നത്, കാരണം അങ്ങനെ നിങ്ങൾക്കത് പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കുമ്പോൾ പറയുന്നുണ്ട്, അവിടെ 5-ാം തീയതി എന്തോ ഇന്റർവ്യൂ എടുക്കാനോ എന്തോ എടുക്കാനോ ഒക്കെ ആരോ വന്നപ്പോൾ അവർക്ക് ചാറലടിച്ചിട്ടുണ്ടായിരുന്നു, അവരുടെ ദേഹത്ത് മഴവെള്ളം വീണിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് അവരോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞത്, അത് ബേസ് ചെയ്തിട്ടാണ് അവർ ചോദിച്ചതെന്ന് രേണുസുധി പറയുന്നുണ്ട്. സത്യമാണോ അല്ലയോ എന്നുള്ളത് നമുക്കറിയില്ല. രേണുസുധി അതൊക്കെ അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതായത് രേണുസുധി ഇപ്പോഴും പറയുന്നു ഞാൻ ചെയ്തതാണ് ശരി, അവർ ചെയ്തത് ശരിയല്ല, തെറ്റാണ്, ഞാൻ എന്റെ ശരിയാണ് പറയുന്നതെന്നൊക്കെ വെച്ച് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ വന്നിരുന്നിട്ട് രേണുസുധിയോട് കണക്കിന് പറയുന്നുണ്ട്. കാരണം ഇതുപോലൊരു വീടും ഇങ്ങനൊരു വീടും അതുപോലെ സ്ഥലങ്ങൾ ഇതൊക്കെ വാങ്ങാനും വെക്കാനൊക്കെ അങ്ങനെ പെട്ടെന്ന് വളരെ പെട്ടെന്ന് സാധിക്കുന്ന കാര്യമല്ല. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്കത് കിട്ടിയത് വളരെ നല്ല ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളതിനെ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ല, നിങ്ങൾ കാണിച്ചത് നന്ദികേട് എന്നുള്ള രീതിയിൽ അനുമോള് രേണു സുധിയോട് പറയുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യമാണ്. കാരണം അങ്ങനെ എല്ലാവർക്കും പെട്ടെന്നൊരു വീട് വയ്ക്കുക അല്ല സ്ഥലം വാങ്ങുക എന്നുള്ള കാര്യങ്ങളൊന്നും അത്ര പെട്ടെന്ന് നടക്കുന്ന കാര്യമല്ല. രേണു സുധിയെ സംബന്ധിച്ചിടത്തോളം രേണു സുധിക്ക് അത് ഏറ്റവും വലിയൊരു ഭാഗ്യമാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അനുമോൾ അത് കൃത്യമായിട്ട് തന്നെ അവിടെ പറയുന്നുണ്ട്. അപ്പോഴും രേണു സുധിക്ക് ഉത്തരം കിട്ടാതെ കിടന്ന് ഉരുളുന്ന കണ്ടു. എന്തിനാണ് പിന്നെ ഈ വിഷയം എടുത്ത് ഇപ്പോഴിട്ടത്, ഞാൻ ചെയ്തതാണ് ശരിയെന്നൊക്കെ പറയുന്നുണ്ട്. രേണു സുധിയോട് ചോദിച്ചിട്ടാണ് അവർ ആ വീടിന്റെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. അവർ പറയുന്നുണ്ടായിരുന്നു ചേച്ചിക്ക് വേണമെങ്കിൽ അത് പറയാതിരിക്കാമായിരുന്നു. അവർ ചോദിക്കുമ്പോൾ അവർ കണ്ടന്റും മറ്റും കിട്ടാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, ചേച്ചിക്ക് അത് വേണമെങ്കിൽ പറയാതിരിക്കാമായിരുന്നു. പോട്ടെ, അത് ഒക്കെ നടന്നു. രേണുസുധിക്ക് അവർ ആ ക്വസ്റ്റ്യൻ രേണുസുധിയോട് ചോദിക്കുമ്പോൾ വീണ്ടും രേണുസുധി ചെയ്തതാ ശരിയെന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ തെറ്റ്. രേണുസുധിക്ക് അപ്പോൾ പറയായിരുന്നു വേണ്ട, എന്നോട് ഈ ക്വസ്റ്റ്യൻ ചോദിക്കേണ്ട കാര്യമില്ല, ഇതൊക്കെ ഇപ്പോൾ പുറത്ത് സോൾവായി ഏകദേശം എല്ലാം സോൾവായ ശേഷമാണ് ഞാൻ ഈ ബിഗ് ബോസിൽ വന്നത്, വീണ്ടും ഈ ചർച്ച ഇവിടെ തുടരണമെന്നില്ല, അതുകൊണ്ട് ഈ ചോദ്യം സ്കിപ്പ് ചെയ്ത് കളയാമായിരുന്നു രേണുസുധിക്ക്. പക്ഷെ അവിടെയും രേണുസുധി ചെയ്തില്ല. അവിടെയും രേണുസുധി ഞാനാണ് ശരിയെന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയാണ് ചെയ്തത്.
രേണു സുധി ഒരു കാര്യം മനസ്സിലാക്കണം. രേണു സുധി സ്വന്തം പൈസ കൊടുത്ത് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് രേണു സുധിക്ക് അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ മനസ്സിലാവുക. ഒരു വീട് പോലും ഇല്ലാത്ത ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്. അപ്പോൾ നമുക്കൊരാളൊരു സഹായം ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവരെ വന്നിരുന്ന് കുറ്റം പറയില്ല. കാരണം ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എല്ലാവരും കാണുന്നൊരു ഷോ ആണ്. അവിടെയും ഈ വീടിൻ്റെ കാര്യം ചർച്ച ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അവർ ചോദിക്കുമ്പോൾ പറയാമായിരുന്നു, എനിക്കതിന് ഉത്തരം പറയാൻ താല്പര്യമില്ല, വേണമെങ്കിൽ പുറത്തിറങ്ങിയ ശേഷം ഞാൻ ക്ലിയർ ചെയ്ത് തരാം, ഇതുപോലത്തെ ഈ ഷോയിൽ ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ താല്പര്യമില്ല എന്ന് പറയാമായിരുന്നു. പക്ഷേ അതും ചെയ്തില്ല. അത് രേണു സുധി പറയുന്നുണ്ട് ഞാൻ ചെയ്തതാണ് ശരി, എൻ്റെ ശരിയാണ്, നിങ്ങൾക്ക് നിങ്ങളതായ ശരിയില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഉരുണ്ടൊക്കെ എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷെ അനുമോള് കൊടുക്കേണ്ട പോലെ കൊടുത്തിട്ടുണ്ട്. കാരണം നിങ്ങൾ കാണിച്ചത് നന്ദികേടാണ് എന്നുള്ള അർത്ഥത്തിൽ തന്നെയാണ് പറഞ്ഞത്. അത് വളരെ ശരിയാണ്. പിന്നെ രേണു സുധിയുടെ മറ്റൊരു നാടകമാണ് ഞാൻ ആദ്യം കാണിച്ച വീഡിയോൻ്റെ അകത്ത് ഉണ്ടായിരുന്നത്. ബിഗ് ബോസിൽ പോയ ശേഷമാണ് ഇത് പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിലും കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ കല്ലറയുടെ മുന്നിലൊക്കെ പോയിട്ട് അവിടെ നിന്ന് സുധിച്ചേട്ടൻ്റെ ആഗ്രഹമായിരുന്നു എന്നൊക്കെ പറഞ്ഞ് കരയുന്ന ഒരു വീഡിയോ രേണു സുധി ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്കാദ്യം ആ വീഡിയോയുടെ കുറച്ച് ഭാഗം ആദ്യം നമുക്കൊന്ന് കാണാം.
എതിർക്കുമ്പോഴും ഒറ്റയ്ക്ക് നിൽക്കാനുള്ള കരുത്തും അതൊക്കെ തന്നെയാണ്. എന്തായാലും മുന്നോട്ട് തന്നെ പോകും. മനസാക്ഷിക്ക് നിരക്കാത്തതൊന്നും ചെയ്യുന്നുമില്ല, ചെയ്യത്തുമില്ല. മനസാക്ഷി ഉള്ളവർക്കത് മനസ്സിലാവും. ഋതപ്പനുണ്ട്. കിച്ചു എന്ത് ചെയ്യാന്ന് ചോദിക്കും. കിച്ചുവിന് ഇന്ന് പല്ലിന്റെ ഒരു ട്രീറ്റ്മെന്റ് നടക്കുകയാണ്. അപ്പൊ അവൻ ഇന്ന് അത് പോകും. 2-3 പ്രാവശ്യം അവനത് ക്യാൻസൽ ആക്കിയായിരുന്നു ആ ഒരു ഡേറ്റ്. ഇന്ന് പോയാലേ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ. കുട്ടി ഇന്നലെ വൈകിട്ട് പെട്ടെന്ന് വന്നായിരുന്നു, പ്രൊഫൈൽ ഷൂട്ട് എടുക്കാൻ പെട്ടെന്ന് വന്നായിരുന്നു. അപ്പം അമ്മ പോയിട്ട് വരൂ, അച്ഛൻ്റെ അനുഗ്രഹം വാങ്ങിക്കൂ, എൻ്റെ പ്രാർത്ഥനയും സപ്പോർട്ടും ഉണ്ടാകുമെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു.
രേണു സുധി ഒരു കാര്യം മനസ്സിലാക്കണം. രേണു സുധി ഇന്ന് എവിടെയെങ്കിലും എത്തിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ രേണു സുധി എന്നുള്ള പേര് രേണുവിന് നാലാ പേര് അറിയുന്നുണ്ടെങ്കിൽ അത് കൊല്ലം സുധി എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പേരിൻ്റെ ബേസിൽ മാത്രമാണ് അറിയപ്പെടുന്നത്. നിങ്ങൾക്ക് വീട് കിട്ടിയതായാലും ആ 7 സെൻറ്റ് സ്ഥലം 2 കുട്ടികളുടെ പേരിലൊക്കെ കിട്ടിയതായാലും നിങ്ങൾക്കിന്ന് കയറി കിടക്കാൻ ഒരിടമുണ്ടായതും ആ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ പേരിൽ മാത്രമാണ്. അല്ലാതെ നിങ്ങളുടെ കഴിവ് കൊണ്ട് നിങ്ങൾ എത്തിയതല്ല. കാരണം നിങ്ങൾക്ക് ഒരു ചാൻസ് ഇതിൻ്റെ അകത്ത് കിട്ടുന്നത് കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരൻ മരിച്ച ശേഷമാണ്. അല്ലാത്ത പക്ഷം രേണു സുധിയെ ആരും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഒരു റീലാ മറ്റം മാത്രമാണ് അതിൻ്റെ അകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നത്. അങ്ങനെയാണ്. ഇപ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ വയ്യ. രേണു സുധി പറയുന്നുണ്ട് ഞാനായിട്ട് അങ്ങോട്ട് പോയിട്ട് പറഞ്ഞതല്ല, എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു, അപ്പോൾ ഞാൻ പറഞ്ഞു എന്നൊക്കെയാണ് രേണു പറയുന്നത്. പക്ഷേ രേണുവിന് ആ ക്വസ്റ്റ്യൻ ഒഴിവാക്കാമായിരുന്നു. രേണുവിനോട് അവർ കണ്ടന്റും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് രേണുവിനോട് പലതും ചോദിക്കുമ്പോൾ രേണു അത് എന്നെ എന്തോ വലിയ സംഭവമാണെന്ന് പറഞ്ഞിട്ട് രേണു പറയുന്നുണ്ട് എന്നോട് ചോദിച്ചു, ഞാനൊരു നിഷ്കളങ്കയാണ്, അതായത് ഞാൻ എല്ലാം സത്യം തുറന്നു പറയുന്ന വ്യക്തിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതെന്നൊക്കെ വെച്ചിട്ട് പറയുന്നുണ്ട്. രേണുവിന് ആ ക്വസ്റ്റ്യൻ അവിടെ ഒഴിവാക്കായിരുന്നു. രേണു അപ്പോൾ ഇനി അവരെന്തെങ്കിലും വീടിനെ കുറിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ രേണു പറയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും നല്ല സ്വപ്നം പോലും കാണാൻ പറ്റാത്ത അതായിരുന്നു ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു വീട്. അപ്പോൾ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു സ്വന്തമായിട്ടൊരു വീട്, ഒരു കയറിക്കിടക്കാൻ ഒരു സ്ഥലം കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമാണ്. അപ്പോൾ അത് നമുക്ക് ഇതുപോലെയെങ്കിലും ആക്കി തന്നല്ലോ, അതിന് അവരോട് നന്ദിയാണ് പറയേണ്ടത്. പകരം ചാറിലടിക്കുന്നു, ചോർച്ചയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത് രേണു ആ പബ്ലിക് പ്ലാറ്റ്ഫോമിലൊക്കെ വന്നിട്ട് എല്ലാവരോടും പറഞ്ഞത്. ചോദിക്കുന്നവരോട് ചോദിക്കുന്നവരോട് വീണ്ടും വീണ്ടും കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് രേണു ചെയ്തത്. രേണുവിനെ ക്വസ്റ്റ്യൻ അതിനെക്കുറിച്ച് പറയാൻ താല്പര്യമില്ലായിരുന്നു എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറായിരുന്നു. പക്ഷേ രേണു ചെയ്തില്ല. രേണു കൂടുതൽ നെഗറ്റീവ് രേണുവിന് കിട്ടിയത് അതുകൊണ്ട് തന്നെയാണ്. രേണു ഇപ്പോൾ കൂടുതൽ വൈറലാവാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അത്രയും ഒരു ഉപകാരം ചെയ്ത വ്യക്തിയെക്കുറിച്ചിട്ട് ഇപ്പോഴും രേണു ഇതിൻ്റെ അകത്തും മോശമായിട്ടാണ് പറഞ്ഞത്. അതിനുശേഷം ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട്, ആ ചോർച്ചയുണ്ടായിരുന്നു, അത് അവർ തന്നെ വന്ന് ശരിയാക്കി, അതുകൊണ്ട് ഞാൻ അവരോട് നന്ദി പറഞ്ഞു എന്നാണ് പറഞ്ഞത്. അനു പറഞ്ഞതല്ലേ സത്യം പറയച്ചാൽ ശരി, അങ്ങനെ നിങ്ങൾക്ക് ഇത്രയും ഉപകാരം ചെയ്തതിനെ കുറിച്ചിട്ട് വന്നിട്ട് നിങ്ങൾ ഒരിക്കലും കുറ്റം പറയാൻ പാടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ പറയുമ്പോൾ രേണു സുധിയുടെ മുഖത്തിൻ്റെ എക്സ്പ്രഷൻ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. നല്ല ഉറഞ്ഞു തുള്ളുന്നൊരു ഭാവത്തിലായിരുന്നു രേണു സുധിയൊക്കെ ഉണ്ടായിരുന്നത്. സൗണ്ടൊക്കെ നല്ല ഷൗട്ട് ചെയ്ത പോലെയൊക്കെ ആയിട്ടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇന്നലെ നമ്മളൊരു പെർഫോമൻസ് കണ്ടതായിരുന്നു, തലവേദനയുള്ള ആൾ ഇങ്ങനെയും വന്ന് പെർഫോം ചെയ്യുമോ എന്നുള്ളത്. അതേ ഒരു പെർഫോമൻസിൻ്റെ ഏകദേശം അത്ര വരെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇനിയും ഇതിനെക്കുറിച്ചിട്ട് ഇനി ലൈഫ് സ്റ്റോറിയൊക്കെ വരുമ്പോൾ എന്തൊക്കെ പറയുന്നുള്ളത് കണ്ടറിയണം. അതിന് വേണ്ടിയിട്ടും വെയിറ്റിങ്ങിലാണ്. അതിൻ്റെ അകത്തും എന്ത് തന്നെയായാലും കുറ്റം പറയും. ഞാനൊരു നിഷ്കളങ്കയാണ്, ഞാൻ പറയുന്നത് ശരിയാണെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണോ പറയുന്നതെന്നും അറിയില്ല. എന്ത് തന്നെയായാലും രേണു സുധി ഇന്ന് ഇവിടെ എവിടെയെങ്കിലും എത്തി നിൽക്കുന്നുണ്ടെങ്കിൽ അത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ മാത്രമാണ്. ഇന്നൊരു സ്വന്തമായിട്ട് കയറിക്കിടക്കാൻ ഒരു വീടുള്ളതും ആ വ്യക്തിയിലൂടെ മാത്രമാണ്. ഇനിയെങ്കിലും അതിനെ കുറ്റം പറയാതിരിക്കുക. ആ വിഷയം ആരെങ്കിലും ചോദിച്ചാൽ എനിക്കതിനെക്കുറിച്ചൊന്നും പറയാനില്ല, ഇപ്പോൾ അതൊക്കെ സോൾവ് ആയിട്ടുണ്ട്, ഇതിനെക്കുറിച്ചുള്ള ഒരു ക്വസ്റ്റ്യൻ ആരും ഇനി എൻ്റെ അടുത്ത് ചോദിക്കരുതെന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും കുറച്ചെങ്കിലും നെഗറ്റീവ് കുറയും.